السلام عليكم ورحمة الله تعالى وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه الفائزين بالرضا، أما بعد. بسم الله الرحمن الرحيم. والعاقبة للمتقين. صدق الله مولانا العلي العظيم. സ്നേഹ ബഹുമാനമുള്ള ഈ മഹത്തായ പരിപാടിയിൽ സംബന്ധിക്കുന്ന ബഹുമാന്യ ഉസ്താദും കേരളീയ മുസ്ലിങ്ങളുടെ വിദ്യാഭ്യാസ നവോത്ഥാന രംഗത്ത് ഒരു മഹത്തായ സാന്നിധ്യം കൂടിയായ ഉസ്താദ് ആദൃശ്ശേരി അബ്ദുൽ ഹക്കീം ഫൈസി, ഈ മഹത്തായ പരിപാടിയുടെ ഉദ്ഘാടകൻ അഷേഖ് ഉസ്മാൻ അഹമ്മദ് അൽ അമൂദി, സയ്യിദ് സഹൽ തങ്ങൾ, സദസ്സിലുള്ള കെ എം സി സിയുടെയും ജിദ്ദ എസ് വൈ എസിന്റെയും ജിദ്ദ ഇസ്ലാമിക് സെന്ററിന്റെയും ഒക്കെ പ്രഗത്ഭരായ നേതാക്കളെ, സഹോദരങ്ങളെ, വളരെ അനുഗ്രഹീതമായ ഷഅബാനിന്റെ പുണ്യമായ ദിനരാത്രങ്ങളിലാണ് ഈ പ്രൗഢമായ സദസ്സിലൂടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. കൂടുതലായി നമ്മുടെ ഇന്നത്തെ പരിപാടിയിൽ ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ സന്ദർശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം നിർവഹിക്കുന്ന ഒരു മഹത്തായ സേവനങ്ങൾ വൈജ്ഞാനിക വിദ്യാഭ്യാസ രംഗത്ത് അദ്ദേഹം നാട്ടിലും മറുനാട്ടിലുമൊക്കെ മഹത്തായ സേവനങ്ങളാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കും മുസ്ലിം കൈരളിക്കും അദ്ദേഹം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ മുഖ്യ പ്രഭാഷണം ബഹുമാനപ്പെട്ട ഉസ്താദോട് നിർവഹിക്കുന്നതാണ്. പിന്നെ അലി മൗലവി അദ്ദേഹത്തെ പരിചയപ്പെടുന്ന കൊണ്ട് ഞാൻ സദസ്സിനെ അദ്ദേഹത്തെ കൂടുതൽ ഇരുത്തി പറയുന്നില്ല. ഈ നമ്മുടെ ഈ മഹത്തായ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ പരിപാടികളൊക്കെ തന്നെ നമ്മുടെ മലയാളികളുടെ ഒപ്പമുള്ള ഷേഖ് ഉസ്മാൻ അഹമ്മദ് അൽ അമൂദിയാണ് ഈ പരിപാടിയുടെ ഉദ്ഘാടനം ഇഫ്തിതാഹ് നിർവഹിക്കുന്നത്. അതിനുവേണ്ടി നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്. ندعو للافتتاح هذه الحفلة المباركة الشيخ عثمان أحمد العمودي.
السلام عليكم. يشرفني وجودي معكم يا أخوان في افتتاح هذا الحفل وتكريم الشيخ عبد الحكيم الحفظي منسق الكليات الإسلامية. شرفت اليوم بلقائه لأول مرة، وتمنيت أن كان لنا لقاءات سابقة، لكن الأيام القادمة بإذن الله تحفل إن شاء الله بالكثير من اللقاءات مع هذا الرجل الفاضل. فنشكر له زيارته لنا اليوم في مكتبنا، وتشرفنا بلقائه، ونسأل الله سبحانه وتعالى أن يجعل أعماله كلها في ميزان حسناته، ورجل لا يحب الأضواء ولا يحب الشهرة، فكما عرفناه رجل عملي ولا نزكيه أمام الله سبحانه وتعالى، فهو حسيبه إن شاء الله. فلنا الشرف أن نلتقي معكم في مثل هذا اليوم لنكرم شيخنا الفاضل ونحتفل معكم في هذا اللقاء الكريم، وأن يجعل الإنسان جزء من وقته لله سبحانه وتعالى ويترك أعماله. فهذه المجالس التي تحفها الملائكة ويذكر الله في من عنده. فنسأل الله أن يكتب هذا اللقاء في ميزان حسناتنا، إنه سميع مجيب. جزاكم الله خير.
മഷ്കൂർ ഷേഖ് ഉസ്മാൻ അൽ അമൂദി, ജസാക്കുമുല്ലാഹു ഖൈറ. അടുത്തതായി ഉസ്താദിന്റെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ശ്രീ അലി മൗലവിയെ ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. ഏറ്റവും ബഹുമാനമുള്ള നമ്മുടെ വിശിഷ്ട അതിഥി ബഹുമാനപ്പെട്ട ഉസ്താദ് അബ്ദുൽ ഹകീം ഫൈസി ആദൃശ്ശേരി, ഫളീലത്ത് ശൈഖ് ഉസ്മാൻ അഹ്മദ് മുഹമ്മദ് അൽ അമൂദി, نرحب مرحبا ألف في هذه هذه المجلس الكريم والحفلة العظيم، ونطلب منكم مساعدة تامة لإتمام أعمال ما قدم لك الشيخ عبد الحكيم الفيضي الأزهري، ونطلب منكم ونوصيكم دعاء لطول عمره ولتوفيق أعماله، وشكرا جزاكم الله خير الجزاء. യോഗാധ്യക്ഷൻ ബഹുമാനപ്പെട്ട സയ്യിദ് Ubaidullah Thangal, നമ്മുടെ sunni പ്രസ്ഥാനത്തിന്റെ എല്ലാ നിലക്കുമുള്ള കാരണവർ ബഹുമാനപ്പെട്ട സയ്യിദ് സഹൽ തങ്ങൾ, വേദിയിലും സദസ്സിലുമുള്ള അബ്ദുള്ള ഫൈസി, അതുപോലെ അലി ഫൈസി മാനന്തേരി തുടങ്ങി നമ്മുടെ സാമൂഹ്യ മത രാഷ്ട്രീയ രംഗങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒട്ടനവധി വ്യക്തിത്വങ്ങൾ ഈ സദസ്സിലുണ്ടെന്ന് എനിക്കറിയാം. എല്ലാവരുടെയും പേര് പറഞ്ഞ് സമയം നമ്മൾ ഉദ്ദേശിച്ചതിലും ഒരുപാട് വൈകിയിട്ടുണ്ട് നമ്മുടെ പരിപാടി തുടങ്ങാൻ. അതുകൊണ്ട് ഒരു പരിചയപ്പെടുത്തുക എന്ന അർത്ഥത്തിൽ ഉസ്താദിനെ ഇരുത്തി ഒരുപാട് പറയുന്നതൊന്നും അതൊന്നും പല പലവരും എനിക്ക് അനുഭവമുള്ളത് കൊണ്ട് അതൊരിക്കലും ഇഷ്ടപ്പെടാത്ത ആ മാനസികാവസ്ഥ ഉള്ളതുകൊണ്ട് ഒരുപാടൊന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ചിലതൊക്കെ ഒരു പക്ഷേ പറഞ്ഞേക്കാം. ഉസ്താദ് സവിനയം ക്ഷമിക്കണം, പൊറുക്കണം എന്ന് ഞാൻ ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, ആവശ്യപ്പെടുകയാണ്. നമുക്കറിയാം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന മഹൽ പ്രസ്ഥാനം വിദ്യാഭ്യാസ നവോത്ഥാന സംരംഭങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ വിപ്ലവാത്മകമായ ഒട്ടനവധി സംരംഭങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് വാഫി വഫിയ സംവിധാനം എന്നുള്ളത്. അടുത്തിടെയായി ജിദ്ദയിലെ പൊതുസമൂഹത്തിനും sunni പ്രവർത്തകർക്കുമൊക്കെ ഒരു ഊർജം നൽകും വിധം നമുക്ക് കൂടിക്കാഴ്ച നടത്താനും കൂടിയിരിക്കാനും പങ്കുവെക്കാനുമൊക്കെ ഇതിനു മുമ്പും ഒന്ന് രണ്ട് മുഹൂർത്തങ്ങളുണ്ടായി. ബഹുമാനപ്പെട്ട ഡോക്ടർ ബഹ ബഹാവുദ്ദീൻ നദ്വി ഉസ്താദിന്റെ സാന്നിധ്യവും അതിന് തൊട്ട് പിറകെ അതിന് തൊട്ട് പിറകെ ബഹുമാനപ്പെട്ട പ്രൊഫസർ ആലിക്കുട്ടി ഉസ്താദിന്റെ സാന്നിധ്യവും നമുക്കറിയാം. അവരൊക്കെ ലോകത്ത് അഷ്ടദിക്കുകളിലൂടെ ഇസ്ലാമിന്റെ ദീനി ദഅവത്തിന്റെ ഭാഗമായി കറങ്ങിക്കൊണ്ടിരിക്കുന്ന വ്യക്തിത്വങ്ങളാണ്. ഒട്ടിനും ഒട്ടും പിന്നിലില്ലാത്ത വിധം ഇനിയും ഒരുപാട് പ്രതീക്ഷകൾക്ക് വക നൽകും വിധം ബഹുമാനപ്പെട്ട അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരി എന്ന് പറയുന്ന ആ മഹാ മഹൽ വ്യക്തിത്വം അവിടുത്തെ എളിമ കൊണ്ടും വിനയം കൊണ്ടും വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. അദ്ദേഹം ഒരു പ്രവാസ ജീവിതം നയിച്ചിരുന്ന ഒരു പ്രവാസിയായിരുന്നു. അദ്ദേഹത്തിന്റെ കഥകൾ പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. ഉസ്താദിനെ കുറച്ച് അടുത്തിടെ പഴകാനുമൊക്കെ അവസരങ്ങൾ ഉണ്ടായതുകൊണ്ടും ഈ വാഫി സംവിധാനത്തിന്റെ ഒരു എളിയ പ്രവർത്തകനും പ്രാദേശികമായി അതിൻ്റെയൊക്കെ കർമ്മരംഗത്തുള്ള ഒരു വ്യക്തി എന്ന നിലയ്ക്ക് അവിടുത്തെ ധിഷണ ശൈലിയും കർമ്മനിരതയും അതുപോലെ ബുദ്ധിപൂർവതയുമൊക്കെ അടുത്തറിയാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം അളവ് തിട്ടപ്പെടുത്താൻ സാധിക്കാത്ത വിധമുള്ള ഇഖ്ലാസ്, വിനയം, ഇതൊക്കെ കൈമുതലാക്കിക്കൊണ്ടാണ് അവരൊക്കെ മുന്നേറുന്നത് എന്നുള്ളത് പ്രവർത്തകരായ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഉസ്താദിന്റെ ജനനം കഴിഞ്ഞ് നാല് വയസ്സാകുമ്പോഴേക്ക് തന്റെ ഉമ്മ വേർപെട്ട് പിരിഞ്ഞുപോയി. അവിടത്തേക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. സ്വർഗീയ ആരാമത്തിൽ ആ മദീനയിൽ നമ്മയും അള്ളാഹു ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. എട്ട് വയസ്സായപ്പോഴേക്ക് തന്റെ പിതാവ് വേർപെട്ടുപോയി. അങ്ങനെ തീർത്തും ഇതൊക്കെ പറയുമ്പോൾ നമുക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തെ അനുസ്മരിപ്പിക്കും വിധം പല കാര്യങ്ങളും മനസ്സിലേക്ക് തള്ളി വരും. അങ്ങനെ എട്ട് വയസ്സായപ്പോൾ പിതാവ് വേർപിരിഞ്ഞ് തന്റെ പ്രവർ പഠന മേഖലയിലേക്ക് ഒന്നര ദിവസമാണ് ഉസ്താദ് സ്കൂൾ വിദ്യാഭ്യാസം നയിച്ചിട്ടുള്ളത്. ഒന്നര ദിവസം. ഞാനത് വായിച്ചപ്പോൾ ഒന്നും കൂടി വീണ്ടും വീണ്ടും അവിടെ അക്ഷരത്തെറ്റ് വല്ലതുമുണ്ട്. ഒന്നര മാസമാണോ ഒന്നര വർഷമാണോ എന്ന് ഞാനൊന്ന് പരതി നോക്കി. അല്ല, ഒന്നര ദിവസമാണ്. പിന്നെ ഞാനത് ക്ലിയർ ചെയ്തു. ഉസ്താദിനെ കണ്ടപ്പോൾ അല്ല ഉസ്താദെ, ഒന്നര ദിവസം തന്നെ, ഒന്നര ദിവസം. അഡ്മിഷൻ രജിസ്റ്ററിൽ പേര് ചേരാനുള്ള സമയമുണ്ടായിരുന്നില്ല. അങ്ങനെ ദർസി ജീവിതം കഴിച്ച് ജാമിഅ നൂരിയയിൽ ബഹുമാനപ്പെട്ട നമ്മുടെ പണ്ഡിത ലോകത്തിലെ രാജാക്കന്മാരായ ബഹുമാന്യനായ ശംസുൽ ഉലമ നവ്വറല്ലാഹു മർഖദ, കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ, മഹാരഥന്മാരായ പണ്ഡിതന്മാരുടെ ശിഷ്യത്വത്തിൽ വളർന്ന ഉസ്താദ് അവിടെ നിന്ന് കഴിഞ്ഞതിന് ശേഷം വിദേശത്തേക്ക് പോവുകയാണ്. പത്ത് വർഷത്തോളം ഒരു കമ്പനിയിൽ ശരിക്ക് ജോലി ചെയ്യുന്നൊരു പ്രവാസിയായി കഴിയുമ്പോൾ നമ്മുടെ മുസ്ലിയാക്കന്മാർക്കിടയിലുള്ള, മൊയ്ലിയാക്കന്മാർക്കിടയിലുള്ള, പണ്ഡിതന്മാർക്കിടയിലുള്ള ഈ ഭൗതിക വിദ്യ ഇല്ലായ്മ കൊണ്ടുണ്ടാകുന്ന ചില പ്രയാസങ്ങളും നീരസങ്ങളുമൊക്കെ തൊട്ടറിയാനും അടുത്തറിയാനും അനുഭവിക്കാനുമുള്ള അവസരമുണ്ടായപ്പോ ആ ഒരു ഉൾവിളിയിൽ നിന്ന് ഉണ്ടായ ഒരു ചിന്തോദീപകമായ പ്രവർത്തനമാണ് ഇന്ന് കേരളത്തിൽ അങ്ങുമിങ്ങും വളർന്ന് പന്തലിച്ച് വലിയ ഒരു സംവിധാനമായി വളർന്നിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതാണ് വാഫി വഫിയ സംവിധാനം. നമുക്കറിയാം, കോർഡിനേഷൻ ഓഫ് ഇസ്ലാമിക് കോളേജസ് എന്ന് പറയുന്ന സി ഐ ടിയുടെ കീഴിൽ നാൽപ്പത്തി അഞ്ച് കോളേജുകളിലായി അതിൽ നാൽപ്പതോളം കോളേജ് ആൺകുട്ടികൾക്കും അഞ്ച് കോളേജ് പെൺകുട്ടികൾക്കും വഫിയ സംവിധാനവുമായി വാഫി വഫിയ സംവിധാനം വളരെ ചിട്ടയോടുകൂടി വളർന്നു പന്തലിക്കുകയാണ്. അതിലൂടെയാണ് ഹക്കീം ഫൈസി എന്ന് പറയുന്ന ആ ഒരു വ്യക്തിത്വം കേരളം അറിയുന്നത്, അതുപോലെ ലോകം ഉറ്റുനോക്കുന്നത്, ലോകത്തറിയപ്പെട്ട ഒട്ടനവധി കോൺഫറൻസുകളിൽ പങ്കെടുക്കുന്ന കേരളക്കരയിൽ നിന്ന് ക്ഷണിക്കപ്പെടുന്ന ഒരു വ്യക്തിയാവുന്നത്. ഇതൊക്കെ നമ്മെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ടതും അതൊക്കെ നമുക്ക് നൽകിയ വലിയ ഉത്തേജനം അത് പഠിതാക്കൾക്ക്, പഠിപ്പിക്കുന്നവർക്ക്, സ്ഥാപന മേധാവികൾക്ക്, സാമൂഹ്യ പ്രവർത്തകർക്ക്, വിദ്യാഭ്യാസ പ്രവർത്തകർക്കൊക്കെ മാതൃകാപരമായ ഒട്ടനവധി ചിന്തകൾ ഇതിൽ നിന്ന് നമുക്ക് പങ്കുവെക്കുന്നു എന്ന് പറയാനാണ് ഞാൻ ഇത്തരം ഭാഗങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. അങ്ങനെ സി ഐ ടിയുടെ കീഴിൽ നടക്കുന്ന ഈ കോഴ്സിന്റെ സ്ഥിതി, എട്ട് വർഷത്തെ കോഴ്സ്, അതൊക്കെ ഉസ്താദ് വിശദീകരിക്കും. അതില് രണ്ടു വർഷം തീർത്തും തംഹീദിയ എന്ന പേരിൽ പ്രിപ്പറേറ്ററായി നടത്തുന്ന രണ്ട് വർഷത്തെ കോഴ്സ്, പിന്നെ നാല് വർഷം ഡിഗ്രി ആലിയ എന്ന തലത്തിൽ, രണ്ടു വർഷം പിന്നീട് മുത്തവൽ പി ജി തലത്തിൽ, ഇങ്ങനെ ആകെ പതിനാറ് സെമസ്റ്ററുകളിലായി എട്ട് വർഷത്തെ കോഴ്സാണ്. എസ് എൽ സി കഴിഞ്ഞ വിദ്യാർത്ഥികളെ പ്രത്യേകം ഇന്റർവ്യൂ ചെയ്ത് അതിന്റെ ഇപ്പോഴത്തെ സമൂഹത്തിന്റെ അതിന് കിട്ടിയ അതിന് കിട്ടിയ നേട്ടവും വലിപ്പവുമൊക്കെ, അവ അതിലേക്ക് വരുന്ന അഡ്മിഷനുകളും അതിലുള്ള സെലക്ഷനുകളുമൊക്കെ, അവർ അവിടേക്ക് വന്ന അപ്ലേ അപ്ലയകളും അപേക്ഷകളും അതുപോലെ സീറ്റുകളിലുമൊക്കെ പരിമിതമൊക്കെ ഉസ്താദ് ഉസ്താദ് വിശദീകരിക്കും. സമൂഹം ഇത് ഏറ്റുപിടിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. പരീക്ഷണാർത്ഥം തുടങ്ങിയ ദാറുൽഹുദ ലോകത്തോളം വളരുന്നത് ഒരു ഭാഗത്ത് വളരുമ്പോൾ, അതുപോലെ സി ഐ സിയുടെ കീഴിലുള്ള വാഫി വഫിയ സംവിധാനം മറ്റൊരു ഭാഗത്ത് ലോകത്തോളം വളരുകയാണ്. നേരത്തെ പറഞ്ഞ ജൂനിയർ നമ്മുടെ ആർ വി സി ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ള ജാമിഅ നൂരിയയുടെ അഫിലിയേറ്റഡ് സ്ഥാപനങ്ങളായി അൻപത്തി നാല് കോളേജുകൾ കഴിഞ്ഞ പ്രാവശ്യം ഉസ്താദോട് പ്രഖ്യാപിക്കപ്പെടുകയുണ്ടായി. അതൊക്കെ നമ്മുടെ നാട്ടിലെ മത ഭൗതിക സമന്വയ വിദ്യാഭ്യാസത്തിന്റെ മേഖലയിലുള്ള വലിയ മുന്നേറ്റമാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതിന് വിദ്യാർത്ഥികളുടെ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്. നമ്മളൊരു sunni സമൂഹത്തെക്കുറിച്ച്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകരെ കുറിച്ച്, അല്ലെങ്കിൽ നമ്മെക്കുറിച്ച്, നമ്മുടെ പ്രസ്ഥാനത്തെക്കുറിച്ചൊക്കെ പലരും വളരെ പുച്ഛത്തോടു കൂടി കണ്ടിരുന്ന ഒരു സംവിധാനമാണ് ഈ സ്ത്രീ വിദ്യാഭ്യാസത്തെക്കുറിച്ച്. നമ്മൾ തുടങ്ങിയപ്പോ അതിന്റെ ക്യാരക്ടറും അതിന്റെ ക്വാളിറ്റിയും അതിന്റെ ക്വാണ്ടിറ്റിയുമുള്ള ഒരു സ്ഥാപനമെങ്കിലും തുടങ്ങാൻ ഇതിനൊക്കെ പുച്ഛിച്ചവർക്ക്, കളിയാക്കിയവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത എന്നുകൂടി എന്റെ പ്രവർത്തകരായ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ കോളേജ് ഈ കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് അവർക്ക് പി എച്ച് ഡി എടുക്കാൻ, പി ജി കൈ കൈവശപ്പെടുത്താനൊക്കെ കൈറോയിലും ആ അസ്ഹറിലും അതുപോലെ ജാമിയ മില്ലിയ, അതുപോലെ ജെ എൻ യു പോലെയുള്ള കോളേജുകളിലൊക്കെ ഉപരിപഠനാർത്ഥം അവർക്ക് പോകാനുള്ള സംവിധാനങ്ങളൊക്കെയും തയ്യാർ ചെയ്തുകൊണ്ടുള്ള ഒരു വലിയ ബൃഹത് പദ്ധതിയാണ് ഈ വാഫി വഫിയ സംവിധാനത്തിലൂടെ. അതിലൂടെയാണ് ബഹുമാനപ്പെട്ട വാഫി ഈ സംവിധാനത്തിലൂടെ ഉയർന്നു വരുന്ന ഒരു മഹൽ വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരി എന്ന് പറയുന്ന ഈ മഹാവ്യക്തിത്വം. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ സംവിധാനം തുടങ്ങുമ്പോൾ നമ്മുടെ സമൂഹത്തിൽപ്പെട്ട തന്നെ പണ്ഡിതന്മാർക്ക്, അതുപോലെ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട തന്നെ നമ്മെ അംഗീകരിക്കുന്നവർക്ക് പോലും സവർപ്പോടുകൂടി സമർപ്പോടുകൂടിയാണ് സത്യത്തിൽ ഇതിനെയൊക്കെ നോക്കിക്കണ്ടിരുന്നത്. പല ആളുകളും വിമർശിച്ചിട്ടുണ്ട്. പക്ഷെ വളരെ നിശ്ചയ നിശ്ചയദാർഢ്യത്തോടുകൂടി, മനക്കരുത്തോടുകൂടി, ഹിമ്മത്തോടുകൂടി തന്റെ പ്രയാണം മുന്നോട്ട് നയിച്ചപ്പോ ഇതിനെ മനസ്സുകൊണ്ടെങ്കിലും മാറ്റി നിർത്തപ്പെട്ടവരുടെ സന്താനങ്ങളും പേരക്കുട്ടികളുമൊക്കെ ഇന്ന് ഈ വാഫി വഫിയ സംവിധാനത്തിലെ അതിന്റെ ഉപഭോക്താക്കളും ഗുണഭോക്താക്കളുമായിട്ട് മാറിയിട്ടുണ്ടെന്നുള്ള വസ്തുത നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ ഉസ്താദ് ഉസ്താദ് വളർന്ന് വളർന്ന് ഈ ഒരു സംവിധാനത്തിലൂടെ വളർന്ന് ലോകത്തോളം ലോകത്ത് നടത്തപ്പെടുന്ന ഒട്ടനവധി ഇസ്ലാമിക് കോൺഫറൻസുകളിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചും അതുപോലെ വേൾഡിന്റെ പ്രതിനിധികളായിട്ടൊക്കെ പങ്കെടുക്കാൻ ഉസ്താദിന് അവസരമുണ്ടായിട്ടുണ്ട്. അതില് അസ്ഹറിൽ ആലുന്നി, ഉസ്താദ് അസ്ഹറിന്റെ ആലുന്നി ഒന്നും അല്ലായിരുന്നു. പക്ഷെ എന്നിട്ട് പോലും അതിൽ ക്ഷണിക്കപ്പെട്ട ഒരു ഗസ്റ്റായിട്ട് ഉസ്താദിന് അസ്ഹറിൽ നടന്ന ഒരു കോൺഫറൻസിനെ സംബന്ധിക്കാൻ ഉസ്താദിന് അവസരമുണ്ടായിട്ടുണ്ട്. അതുപോലെ ഖത്തറിലെ സർവമത ഫൈസ് സമ്മേളനത്തിൽ പങ്കെടുക്കാനുള്ള അവസരം ഉസ്താദിനുണ്ടായിട്ടുണ്ട്. അതുപോലെ ലിബിയയിൽ നടന്ന സൂഫിയ കോൺഫറൻസ് സൂഫി കോൺഫറൻസിൽ പങ്കെടുക്കാൻ ഉസ്താദിന് അവസരമുണ്ടായിട്ടുണ്ട്. അതുപോലെ തുർക്കിയിൽ നടന്ന ഫിഖ്ഹ് കോൺഫറൻസിൽ പങ്കെടുക്കാനുള്ള അവസരം ഉസ്താദിനുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഈ ദീനി വിഷയങ്ങൾക്കുമായി ബന്ധപ്പെട്ട് തന്നെ ലോകത്തിന്റെ നാനാ ദിക്കുകളിലൂടെ ഈ വ്യത്യസ്ത രാഷ്ട്രങ്ങളിലൂടെ സഞ്ചരിക്കാനും സഞ്ചരിക്കാനുമൊക്കെയുള്ള അവസരം ഉസ്താദിനുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഉസ്താദിനെ ഇരുത്തി ഒരുപാട് പുകഴ്ത്തി ഇങ്ങനെ പറയുന്നത് ഉസ്താദ് ഉസ്താദ് അങ്ങനെ അങ്ങനെ എന്ന് പറയുന്നത് ഒരിക്കലും അത് ഉസ്താദ് ഇഷ്ടപ്പെടുകയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഞാൻ ഇനി ഒരുപാട് നീട്ടിപ്പരത്ത് പറയുന്നില്ല. മാത്രമല്ല, എനിക്ക് തന്ന സമയം പത്ത് മിനിറ്റാണ്. പത്ത് മിനിറ്റ് കൊണ്ടൊന്നും നമ്മുടെ ഒരാളെ കുറിച്ച് വ്യക്തമായി ചിത്രീകരിക്കാൻ നമുക്കൊരിക്കലും സാധ്യമല്ല. പക്ഷെ ഞാൻ ചുരുക്കുന്നു. നമ്മൾ നമ്മൾ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഒക്കെ മുൻകാല നേതാക്കന്മാർ, നമുക്ക് ഇന്ന് നായകത്വം വഹിക്കുന്ന നേതൃത്വം വഹിക്കുന്ന നേതാക്കന്മാരുടെയൊക്കെ വഴി അത് വിനയത്തിന്റെയും പക്വതയുടെയും അച്ചടക്കത്തിന്റെയും ഒക്കെ മഹിതമായ വഴിയിലൂടെ സഞ്ചരിച്ചുകൊണ്ടാണ് അവരൊക്കെ ലോകങ്ങളെ കീഴടക്കിക്കൊണ്ടിരിക്കുന്നത്. ഇടിച്ചു കയറി ഇടിച്ചു കയറി തള്ളിക്കയറി ചെന്നുകൊണ്ട് എവിടെയെങ്കിലും അനസ്റ്റേഷ് എന്ന് പറയുന്ന ഒരു അവസ്ഥാവിശേഷം ഒരിക്കലും നമ്മുടെ പണ്ഡിത നേതാക്കന്മാർക്ക് ഈ കാലയളവിൽ ഈ തൊണ്ണൂറ് വർഷത്തെ പാരമ്പര്യത്തിന് പിന്നിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല എന്നുള്ളൊരു വസ്തുത നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതൊക്കെ നമുക്ക് പഠിപ്പിക്കുന്നത് വിനയവും അച്ചടക്കവും കൈമുതലാക്കിക്കൊണ്ട് പ്രവർത്തിക്കേണ്ടുന്ന പ്രവർത്തകരാണ് നമ്മളെന്നാണ് നമ്മുടെ നേതാക്കന്മാരുടെ ഈ വഴിയൊക്കെ നമുക്ക് കാണിച്ചു തരുന്നത്, പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് ഉസ്താദിന്റെയൊക്കെ ഈ ഉയർച്ചയിലും അവരുടെയൊക്കെ വളർച്ചയിലും അതിനുള്ള തൗഫീഖിന് വേണ്ടി, അവരുടെ ആ ഉന്നമനത്തിന് വേണ്ടി സംഘടനാ ബന്ധുക്കളായ പ്രവർത്തകരായ നമ്മുടെയൊക്കെ ബാധ്യത, നമ്മളാൽ കഴിയുന്ന സഹായ സഹകരണങ്ങൾ ശാരീരിക സാന്നിധ്യം കൊണ്ട്, നിർദ്ദേശങ്ങളെ കൊണ്ട്, നമ്മുടെ സ്വാധീനങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്യുന്നതോടൊപ്പം മനസ്സറിഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥന, അർച്ചന, തേട്ടം, അതാണ് നമുക്ക് അവർക്കൊക്കെ ചെയ്യാനുള്ളത്, ചെയ്തുകൊണ്ടിരിക്കേണ്ടത് ഉള്ളത്. ഇപ്പോൾ ഇവിടെ വന്ന ആ ഒരു അറബി പൗരൻ, ഞങ്ങൾ ഇന്ന് അസറിന് ശേഷം ഒരു മഗ്‌രിബിന് മുമ്പായി അദ്ദേഹത്തിന്റെ ഓഫീസിൽ ചെന്നപ്പോ ഉസ്താദ് കൊടുത്ത ആ പ്രോസ്പെക്ടസ് ഒക്കെ നോക്കിയിട്ട് ഉസ്താദിനെ ഉസ്താദിന്റെ ആ സ്ഥാപനത്തിന്റെ മുഴുവൻ കാര്യങ്ങളും മറിച്ച് മറിച്ച് അദ്ദേഹം ഇങ്ങനെ നോക്കുന്നതോടൊപ്പം തൂതയിൽ നടക്കുന്ന പി ജി കോഴ്സിന്റെ ആ ഒരു ആ ഒരു ഭാഗം, ആ പേജ് അദ്ദേഹത്തിന് മുമ്പിൽ വെച്ച് തിളങ്ങുന്ന കണ്ണുകളോടുകൂടി തുടിക്കുന്ന മുഖത്തോടുകൂടി വളരെ ആത്മാർത്ഥമായി ആ മനുഷ്യൻ അദ്ദേഹം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഇത് എന്താണ്, ഇത് എന്താണ്? ഇതിൽ അഞ്ഞൂറ് കുട്ടികൾ ഇവിടെ അക്കോമഡേറ്റ് ചെയ്യും. ഇവിടെ ഉസ്താദിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിശദീകരിച്ചുകൊണ്ടിരിക്കുക. വളരെ തിളങ്ങുന്ന കണ്ണുകളോടുകൂടി ആത്മാർത്ഥമായി ആ മനുഷ്യൻ ഞാനിതിന് ഏറ്റാലോ, ഞാൻ എനിക്കത് ഏറ്റാൻ കഴിയുമോ എന്ന രീതിയിലുള്ള അദ്ദേഹത്തിന് വലിയ ആഗ്രഹം. കാരണം അങ്ങനെയൊന്നും മുമ്പിൽ വെക്കാൻ ഈ ദൗലത്ത് ഇസ്ലാമിയ എന്ന് പറയുന്ന ഈ രാജ്യത്ത് അത്തരം സംവിധാനങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് അവരൊക്കെ ഇത്തരം ആലിമീങ്ങളെ കാണുമ്പോ, അവരൊക്കെ മുന്നോട്ട് വെക്കുന്ന ഈ സംവിധാനങ്ങളെ കാണുമ്പോ ഹഠാത് ആകർഷിക്കുകയാണ്. അവരിങ്ങനെ വളരെ ആത്മാർത്ഥമായി അദ്ദേഹം ഇത് വീണ്ടും വീണ്ടും ചോദിച്ചറിയുകയാണ്. എന്ന് പറഞ്ഞാൽ സമൂഹത്തിലെ സാമ്പത്തിക ശേഷിയുള്ള, സാമ്പത്തിക ജീവനുള്ള ആളുകളുടെ പിൻബലം കൊണ്ട് മാത്രമേ ഇതൊക്കെ സാധിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. അദ്ദേഹം ചെറിയ, വളരെ ചെറിയ ഒരു ഹദിയ ഉസ്താദിന് കൊടുത്തിട്ടുണ്ട്. അത് എത്രയാണെന്ന് ഒരാളോട് പറയരുത്. ആ കവർ ബന്ദ് ചെയ്ത് അതിന്റെ റെസീപ്റ്റിനെ കുറിച്ച് പറഞ്ഞപ്പോ ആ റെസീപ്റ്റ് ഞങ്ങൾ ഇമെയിലിൽ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് അല്ലെങ്കിൽ സ്കാൻ ചെയ്ത് താങ്കൾക്ക് വിട്ടുതരാം, അത് വിഷയമല്ല. പക്ഷേ അതാ കാണിച്ചു കൊടുക്കണ്ട, ഭദ്രമായി എടുത്തു വെച്ച് കൊണ്ടുപോ, അത് നീയും നിന്റെ റബ്ബും തമ്മിൽ ഞാൻ ഏൽപ്പിച്ചു, അത് മസ്ഊലിയ നീയാണ് എന്ന് പറഞ്ഞ് ഏൽപ്പിച്ച് വളരെ ആത്മാർത്ഥമായി സ്വീകരിക്കുകയുണ്ടായി. ഞങ്ങൾ ചെറിയൊരു വാക്കാൽ പറഞ്ഞതാണ്, സൗകര്യപ്പെടുമെങ്കിൽ സൗകര്യപ്പെടുമെങ്കിൽ ഒരു ഒൻപതര മണിക്ക് ഇങ്ങനെ ഈ ഓഡിറ്റോറിയത്തിൽ ചെറിയ ഫംഗ്ഷൻ ഉണ്ട് ഉസ്താദ്, ഞങ്ങൾ കേരള ജമാ എല്ലാവരും കൂടിയത് ഒരു ഫംഗ്ഷൻ നടത്തുന്നുണ്ട്, ആ ഒരു പരിപാടി ഒന്ന് ഇഫ്തിതാഹ് ചെയ്യാൻ താങ്കളൊന്ന് വരണമെന്ന് പറഞ്ഞപ്പോ അദ്ദേഹം സന്തോഷം അത് സ്വീകരിക്കുകയും അതൊക്കെ അവ അതൊക്കെ കേരളീയ ഉമ്മത്ത് മുസ്ലിമക്ക് നേതൃത്വം വഹിക്കുന്ന അദ്ദേഹത്തോട് പറഞ്ഞ വാക്ക് സുഹൃത്തും ഇരടാനും പരസ്യവും ഒന്നുമില്ലാതെ വളരെ തഖ്വയും ഈമാനും മാനദണ്ഡമാക്കിയാണ് അബ്ദുൽ ഹക്കീം ഫൈസിയെ പോലെയുള്ള ആളുകൾ പ്രവർത്തിക്കുന്നത്. അവർക്ക് അതിനോട് ജിഹാദ് ചെയ്യാൻ, അവരുടെ പരിശ്രമങ്ങൾ വിജയിക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥനാ ഒരുമിച്ചുകൊണ്ടാണ് ഈ യോഗം അദ്ദേഹം ഉദ്ഘാടനം ചെയ്തത് എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമാണെന്ന് മാത്രം ഈ സന്ദർഭത്തിൽ പങ്കുവെച്ചുകൊണ്ട് ഉസ്താദിനെ പോലെ ലോകത്തോളം നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലുമൊക്കെ വളർന്നിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലുമൊക്കെ ഉയർ ഉയരുന്നുണ്ടെങ്കിൽ, ഉയർന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഒക്കെ യഥാർത്ഥ മാനദണ്ഡം അത് വിനയമാണ്, തഖ്വയാണ്, ഈമാനാണ്, ഇൽമാണ്. ഇതിനെ മാനദണ്ഡമാക്കിയാണ് നമ്മുടെ സാത്വികരായ ആലിമീങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ തന്നെയാണ് പ്രവർത്തകരായ നമ്മൾ സ്നേഹത്തോടെ, സാഹോദര്യത്തോടെ, ഐക്യബോധത്തോടുകൂടി, വളരെ വിനയത്തോടുകൂടി, അച്ചടക്കത്തോടുകൂടി പ്രവർത്തിക്കാനാണ് നമ്മുടെ നേതാക്കന്മാരൊക്കെ നമ്മെ പഠിപ്പിക്കുന്നത്. ഇന്ന തവാദുഅ മിൻ ഖിസാലിൽ മുത്തഖി വബിഹി തഖിയ്യു ഇലൽ മആലി യർതഖി. തവാദു എന്ന് പറയുന്നത് അത് മുത്തഖീങ്ങളുടെ ഒരു കാര്യത്തിൽപ്പെട്ടതാണ്, അവരുടെ ഒരു വിശേഷണത്തിൽപ്പെട്ടതാണ്. വബിഹി തഖിയ്യു ഇലൽ യർതഖി. തഖ്വ തഖ്വയുള്ളവർക്ക് ആ വിനയം കൊണ്ട് ഉയർന്ന ഉയർന്ന പദവികളിലേക്ക് അവനെ എത്തിക്കും, ഉയർത്തുമെന്ന ആ പദ്യവച വചനം ഈ സദസ്സിന് സമാനമായി നൽകിക്കൊണ്ട് നിർത്തുന്നു. എന്തെങ്കിലും അല്പം വാക്കുകളിൽ അധികപ്പറ്റായി തോന്നിയിട്ടുണ്ടെങ്കിൽ സവിനയം ഉസ്താദ് ഉമ്മത്തിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, സമസ്തകളുടെ ജമിയത്തുലമയ്ക്ക് വേണ്ടി പുറത്തു തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട ഉസ്താദ് അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരി അവർകൾ നമ്മെ അഭിസംബോധന ചെയ്യാൻ പോവുകയാണ്. സ്വാഗത ഭാഷണത്തിൽ ഇവിടെ അദ്ദേഹം പ്രദാനം ചെയ്യുന്ന, അദ്ദേഹം പ്രിൻസിപ്പാളായ വളാഞ്ചേരി തർബിയത്തുൽ ഇസ്ലാമിയ ആ കോളേജിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചൊക്കെ ഇവിടെ അഷ്റഫ് ഫൈസി ഇവിടെ വിശദീകരിക്കേണ്ടായി. സ്വാഗത ഭാഷണം നടക്കുമ്പോൾ കുറച്ച് ആളുകൾ ഉണ്ടായിരുന്നുള്ളൂ, അതിനുശേഷമാണ് ആളുകൾ വന്നത്. ഏതായിരുന്നാലും ബഹുമാനപ്പെട്ട മർഹൂം മൗലാന കെ കെ അബൂബക്കർ ഹസ്രത്ത് ഉസ്താദിന്റെ അനുഗ്രഹത്തോടു കൂടി സേവനങ്ങളോടുകൂടി ആരംഭിച്ച മഹത്തായ സ്ഥാപനത്തിന്റെ പ്രവർത്തനങ്ങൾ ജിദ്ദയിൽ നല്ല രീതിയിൽ നടന്നു വരുന്നുണ്ട്. കുറച്ചു കാലമായി പിന്നെ ഗൾഫ് സഹായങ്ങളൊക്കെ ചെറുതായിട്ടൊക്കെ ഉണ്ടായിരുന്നു. ആരോടും ജിദ്ദയിൽ ആദ്യം ആദ്യമൊക്കെ ഇതിന്റെ പ്രവർത്തനങ്ങൾ കാര്യമായി നടന്നിരുന്നു. പിന്നൊരു കാലഘട്ടം നീണ്ടൊരു ഇടവേള കാര്യമായ സഹായങ്ങളൊന്നും ആ സ്ഥാപനം നമ്മോട് ആവശ്യപ്പെട്ടിരുന്നില്ല. പക്ഷേ ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായി ചില സാമ്പത്തിക പ്രയാസങ്ങളുള്ളത് മനസ്സിലാക്കുകയും ഉസ്താദിന്റെ നിർദ്ദേശപ്രകാരം ഇവിടെയുള്ള sunni സമൂഹം അല്ലെങ്കിൽ കെ എം സി സിയുടെ പ്രവർത്തകരൊക്കെ തന്നെ ജിദ്ദയിലുള്ള സുമനസ്സുകളുടെ സഹായത്തോടുകൂടി നല്ല രീതിയിൽ ഇന്ന് മർക്കസിൽ ഇസ്ലാമിയയുടെ ജിദ്ദ കമ്മിറ്റി സജീവമായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. മാത്രമല്ല, ആ സ്ഥാപനത്തിൽ നിന്ന് ബിരുദം നേടി ഇവിടെ എത്തിയ വാഫിമാരുടെ സജീവ സാന്നിധ്യം ദഅ്വാ രംഗത്ത് നമുക്ക് മഹത്തായ ഒരു വലിയ ഒരു അനുഗ്രഹമാണ് എന്ന് സൂചിപ്പിക്കുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ വഫിയയും വാഫിയും ഈ രണ്ട് ബിരുദമാണ് പെൺകുട്ടികൾക്ക് വഫിയ. ഇന്ന് നമുക്ക് കഴിയുന്നത് പോലെ വിശുദ്ധ റമദാൻ കടന്നു വരുമ്പോ നമ്മുടെയൊക്കെ മഹല്ലുകളിൽ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ തറാവീഹ് ജമാഅത്തിന് നിർവഹിക്കാൻ പലപ്പോഴും നമ്മുടെയൊക്കെ മഹലിലുമൊക്കെ വഫിയകളുണ്ട്. അവരൊക്കെ അവരുടേതായ സ്ത്രീകൾക്കിടയിൽ നല്ല പണ്ഡിതകളായ സ്ത്രീകൾ അവർക്കിടയിൽ ദഅ്വാ പ്രവർത്തനങ്ങളും അംറുബിൽ മഅറൂഫും നഹിയൻ മുൻകറൊക്കെ നടത്തി വരുന്നത് കാണുമ്പോൾ വലിയ സന്തോഷമുണ്ട്. നമ്മളൊക്കെ ഒരുപാട് ആഗ്രഹിച്ചു പോകാറുണ്ട് നമ്മുടെ മക്കളൊക്കെ വാഫി ആയിരുന്നെങ്കിൽ, ഹുദവി ആയിരുന്നെങ്കിൽ, അതുപോലെ തന്നെ വഫിയ ആയിരുന്നെങ്കിൽ എന്നൊക്കെ. ആ മഹത്തായ സ്ഥാപനത്തിന്റെ അവിടെ നടക്കുന്ന ഇന്റർവ്യൂ ഒക്കെ തന്നെ അതിലുള്ള ചെറിയൊരു ഇന്റർവ്യൂവിൽ പങ്കെടുക്കാനുള്ള അവസരം പോലും ജിദ്ദയിലൊക്കെ ഈ വർഷവും നമ്മൾ നടത്തേണ്ട. ഏതായിരുന്നാലും കാരണം ഇവിടുത്തെ പ്രവർത്തനങ്ങളൊക്കെ കാര്യമായി നടന്നു വരുന്നുണ്ട്. പലപ്പോഴും നിങ്ങൾക്കൊക്കെ സൗകര്യം ലഭിക്കുമ്പോൾ ഈ ജിദ്ദ കമ്മിറ്റിയുമായി ബന്ധപ്പെടണമെന്നും ആ മഹത്തായ സ്ഥാപനത്തെ ബഹുമാനപ്പെട്ട കെ കെ ഹസ്രത്ത് ഉസ്താദിനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അള്ളാഹു മഹാനവറുകൾ സ്വർഗ്ഗത്തിൽ ഒരുമിക്കുവാൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആ സ്ഥാപനത്തിന്റെ പ്രവർത്തകരായി മുന്നിലേക്ക് വരണമെന്ന്, മുന്നോട്ട് വരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇനി ദീർഘിപ്പിക്കുന്നില്ല. നമുക്ക് ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് നിസാമി അദ്ദേഹത്തെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കേരളത്തിലെ മതപ്രഭാഷണ പിന്നെ വേദികളിലെ ഒരു ഒരു ഇതിഹാസ പുരുഷനാണ് അദ്ദേഹം. അദ്ദേഹം ഇങ്ങോട്ട് വരുന്ന വഴിക്ക്, അൽ ഖസീമിൽ നിന്ന് വരുന്ന വഴിക്ക് സുഖമില്ലാത്തത് കാരണം വീണ്ടും മടങ്ങി പോവുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് പങ്കെടുക്കാൻ സാധിച്ചിട്ടില്ല. നമുക്ക് മുഖ്യ പ്രഭാഷണം എന്ന രീതിയിൽ ബഹുമാന ഉസ്താദ് നിർവഹിക്കും. ഇനി അടുത്ത വെള്ളിയാഴ്ച ഇവിടെ സയ്യിദ് മുഹമ്മദ് നിസാമി വരുന്നുണ്ട്. മലപ്പുറം ജില്ലാ കെ എം സി സിയുടെ അഹ്ലൻ ഷഹർ റമദാൻ എന്ന പരിപാടിയിൽ ഇമ്പല ഗാർഡനിൽ വെച്ചുകൊണ്ട് നടക്കുന്ന പരിപാടിയിൽ അദ്ദേഹം റമദാനിനെ അധികരിച്ചുകൊണ്ട് മതപ്രഭാഷണം നടത്തുന്നതാണെന്ന് സാന്ദർഭികമായി അറിയിച്ചുകൊണ്ട് ഈ മഹത്തായ പരിപാടിയിൽ ആശംസകൾ അർപ്പിക്കുന്ന കുറച്ച് നേതാക്കന്മാർ തീർച്ചയായിട്ടും നമ്മുടെ ഉസ്താദ് നാലഞ്ച് വർഷത്തിന് ശേഷമാണ് ജിദ്ദയിൽ ഇപ്പോൾ വരുന്നത്. മാത്രമല്ല ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഒരു പിന്നെ പരിപാടിയിൽ ഒരു സ്വീകരണമൊക്കെ നമ്മൾ നടത്തുന്നത്. ഉസ്താദിനെ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട് എന്നല്ലാതെ പലപ്പോഴും ഞാൻ നേരിട്ട് ഞാൻ പോലും അത് നേരിട്ട് കാണുകയാണ്. ഏതായിരുന്നാലും നമുക്ക് വളരെ ഒരു അനുഗ്രഹമാണ് ഇന്ന് ലഭിച്ചിരിക്കുന്നത്. അള്ളാഹു നമ്മെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ നേതാക്കന്മാര് ഉസ്താദിന്റെ പ്രഭാഷണത്തിന് ശേഷം കുറഞ്ഞ വാക്കുകളിൽ ആശംസകൾ അർപ്പിക്കുന്നതാണ്. മുഖ്യ പ്രഭാഷണത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട ഉസ്താദ് ഉസ്താദിനെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.